ഇതാണ് ചാലക്കുടിയിൽ നിന്നും വാൽപ്പാറയിലേക്കുള്ള പൊതുജനങ്ങളുടെ സ്നേഹവണ്ടി. അങ്ങനെ വിളിക്കാൻ ഒരു കാരണമുണ്ട്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന തൃശൂർ ജില്ലയുടെ കിഴക്കൻ മലയോര പ്രദേശമായ മലക്കപ്പാറ. നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ വനത്തിലൂടെ സഞ്ചരിച്ചു വേണം അവിടേക്കെത്താൻ. അതിനിടയിൽ നിരവധി ആദിവാസി ഊരുകളും മറ്റു സ്ഥാപനങ്ങളുമുണ്ട്. ഇവിടേക്ക് ആളുകളെ എത്തിക്കൽ മാത്രമല്ല ഈ ബസ് സർവീസിലൂടെ ചെയ്യുന്നത്. മലക്കപ്പാറയിലേക്കും വാൽപ്പാറയിലേക്കും ആവശ്യമായ സാധന സാമഗ്രികളും ഈ ബസ്സിലാണ് കയറ്റുന്നത്. പഴവും പച്ചക്കറികളും പാലും പത്രവും എല്ലാം വാൽപ്പാറയിലേക്കുള്ള ഈ സ്വകാര്യ ബസ്സിൽ കൊണ്ടുപോകും. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഇത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ആദ്യമായി ഈ റൂട്ടിൽ സർവീസ് ആരംഭിക്കുന്നത്. രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് ചാലക്കുടി സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ നിന്നും യാത്ര ആരംഭിക്കും. ആദ്യകാലത്തെല്ലാം കാട്ടിലൂടെയുള്ള സർവീസ് ഏറെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. എ ബി ടി ട്രാവൽസ് ലിമിറ്റഡാണ് തുടക്കക്കാർ. കുറച്ചു വർഷങ്ങളായി ഇപ്പോൾ ചീനിക്കാസ് ഗ്രൂപ്പാണ് ഈ റൂട്ട് ഏറ്റെടുത്തിരിക്കുന്നത്. കൊടുംകാട്ടിലൂടെ മൊബൈൽ ഫോണില്ലാത്ത കാലത്ത് എന്തും നേരിടാനൊരുങ്ങി നടത്തിയിരുന്ന യാത്ര. ഇപ്പോഴെല്ലാം ഈ വഴിയിൽ മരം വീണാൽ അധികം വൈകാതെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി മുറിച്ചു മാറ്റി തടസ്സം നീക്കുന്നതാണ് പതിവ്. പണ്ട് ബസ്സിലെ ജീവനക്കാർ തന്നെ എല്ലാ തടസ്സങ്ങളും നീക്കി വേണം യാത്രക്കാരുമായി മുന്നോട്ടു പോകാൻ.